താങ്കൾക്കും ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തെ കുറിച്ചിട്ട് ചില വിരുദ്ധ ധാരണകളുണ്ട് എന്നല്ലേ?
അല്ല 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 നോക്കൂ, ഇത് ഇതൊരു ഇതിൽ ഒരു തെറ്റല്ലേ? ഹമാസ് എങ്ങനെയാണ് നമ്മളെ മലയാളി മുസ്ലിമായത്? ഞാൻ ഹമാസിനെ എതിർ എതിർക്കും. നമ്മളെ രാഷ്ട്രത്തിന് വിരുദ്ധം ആര് ചെയ് എന്ത് ചെയ്താലും ഞാൻ ജമാഅത്തെ ഇസ്ലാമിനെ എതിർക്കും. അതിലൊരു ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്താ പറയുന്നത്? ഞങ്ങൾ ജനാധിപത്യ ഡെമോക്രസിയിൽ വിശ്വസിക്കില്ല, ഞങ്ങൾ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങളൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ എതിർക്കും. അതെങ്ങനെയാണ് മുസ്ലിംസിന് എതിരായത്? അപ്പോ ഈ ഇതൊരു ഒരു ഡെലിബറേറ്റ് സ്ട്രാറ്റജിയാണ്. ഞങ്ങൾ ടെററിസം, പാകിസ്ഥാനി ടെററിസ്റ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ന്യായീകരിക്കാൻ ഇറങ്ങുന്നത് പിന്നെ എം എ ബേബിയും കോൺഗ്രസിന്റെ നേതാവന്മാരും. അതെന്തിന് അവര് ഇത് കോൺഫ്ലേറ്റ് ചെയ്യാൻ നോക്കുന്നു? ഇത് പറഞ്ഞാൽ അത് ഞങ്ങൾ മുസ്ലിംസിന്റെ എതിരെയാണെന്ന്. അതല്ല, അല്ലല്ല, അവരത് ചെയ്യുന്നു.
എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് അവരത് ചെയ്യുന്നതെന്നാണോ?
ഞങ്ങൾ പറയുന്നത് മുസ്ലിംസിന്, ഞാൻ ഞാൻ നിലമ്പൂരിൽ പോയപ്പോൾ അവിടെ ക്യാമ്പയിൻ ചെയ്തല്ലോ. ഞാൻ നമ്മുടെ മുസ്ലിം നമ്മുടെ പാർട്ടിയിൽ ഒരു എഴുപത്തി എഴുപത്തഞ്ച് മുസ്ലിം ലീഡേഴ്സ് ഉണ്ട്. അവരെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളൊരു മീറ്റിംഗ് അല്ല, എത്ര മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അവതാരകൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനോട് ചോദിക്കുന്നത്, നിങ്ങൾക്കും മുസ്ലിം സമുദായത്തോട് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന തരത്തിൽ. അതിന് അദ്ദേഹം കൊടുത്ത വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നിങ്ങൾ കേട്ടില്ലേ? മനോരമയിൽ നടന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്, അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് rajeev chandrasekhar ചോദിക്കുന്നത്, എങ്ങനെയാണ് ഹമാസ് മുസ്ലിം മലയാളികളായത്? മലയാളികൾ എങ്ങനെയാണ് ഹമാസ് ആവുന്നത്? മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഹമാസ് ആവുന്നത്? വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യ. ഞാൻ ഹമാസ് എന്ന ഭീകര സംഘടനയെ എതിർക്കും, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കും, ഈ രാജ്യത്തിന് എതിരെ നിൽക്കുന്നവരെ ഞാൻ എതിർക്കും. അങ്ങനെ എതിർക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ സമുദായത്തിനെതിരെയാണ് മതത്തിനെതിരെയാണ് എന്ന് നിങ്ങൾ പറയുക എന്നുള്ള വ്യക്തമായ ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് വെല്ലുവിളിക്കുക നമ്മുടെ കേരളത്തിലെ മറ്റു പാർട്ടി നേതാക്കന്മാരെ, അതിലെ രാഷ്ട്രീയമായിട്ടുള്ള ഓരോ ആളുകളെയും, അതിൽ വിശ്വസിക്കുന്ന ഓരോ ആളുകളെയും വെല്ലുവിളിക്കുക. സി പി എമ്മിനെ, മുസ്ലിം ലീഗിനെ, അതേപോലെ തന്നെ കോൺഗ്രസിനെ. rajeev chandrasekhar കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ചതുപോലെ പ്രമുഖ മാധ്യമങ്ങളിൽ പോയിട്ട് ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, അതിനെ ഞങ്ങൾ എതിർക്കുമെന്ന് പറയാൻ നട്ടല്ലുണ്ടോ? വെല്ലുവിളിക്കുക. ഒരുപാട് യുവാ യുവ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസിൽ ഉൾപ്പെടെ, സി പി എമ്മിൽ ഉൾപ്പെടെ, മുസ്ലിം ലീഗിൽ ഉൾപ്പെടെ. വെല്ലുവിളിക്കുക. ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറയാൻ തന്റെ ഇടമുണ്ടോ? നട്ടല്ലുണ്ടോ? നടക്കില്ല. നമ്മുടെ കേരളത്തിൽ ഇപ്പോ ഭീകരതക്കെതിരെ, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, ഇതിനൊക്കെ എതിരെ ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിന് കുറച്ചു മുമ്പേ അല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി rajeev chandrasekhar പൊക്കിപ്പിടിച്ചുകൊണ്ട് രംഗത്ത് വന്ന് വിളിച്ചു പറഞ്ഞത്, ഏ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിന് എതിരാണ്, ശരിയാ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ഇവർക്കെതിരെ ഞങ്ങൾ നിലപാടെടുക്കും, ഈ ശരിയ നിയമം നടപ്പിലാക്കണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെയാണ് കോൺഗ്രസ് കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത്. മദനിയെ കൂട്ടിപ്പിടിച്ച് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. നമ്മുടെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ വർഗീയതയുടെ വിഷം തുപ്പി നടന്ന് നിരന്തരം പ്രസംഗിച്ചിട്ടുള്ള മഅ്ദനിയെയും പൊക്കിപ്പിടിച്ച് അബ്ദുൽ നാസർ മദനിയെയും പൊക്കിപ്പിടിച്ചാണ് ഒരു ഭാഗത്ത് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലെ വലത് ഇടത് രാഷ്ട്രീയം വളരെ വ്യക്തമായിട്ട് തീവ്ര ചിന്താഗതിക്കാരെ കൂട്ടിപ്പിടിക്കുന്നു. അത് വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് വിളിച്ചു പറയുന്നത്. ഇതുപോലെ ആര് രംഗത്തെത്തിയാലും ബോധമുള്ള നിഷ്പക്ഷ സമൂഹം അവർക്കൊപ്പമേ നിൽക്കൂ. ഒരു ഭീകര സംഘടനയെ, ആ ഭീകര സംഘടനക്കെതിരെ ഒന്ന് സംസാരിച്ചത് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് ഓർമ്മയുള്ളൂ. മാപ്പ് പറയിപ്പിക്കുക എന്നതാണ് നമ്മൾ പിന്നീട് കണ്ടിട്ടുള്ളത്. ഹമാസ് ഒരു ഭീകര സംഘടനയുടെ നേതാവാണെന്ന് പ്രഖ്യാപിച്ചത് ശശി തരൂരിന് ഓർമ്മയുള്ളൂ. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ എന്താ നടന്നിട്ടുള്ളത്? അന്ന് മുതൽ ശശി തരൂരിനെ കോൺഗ്രസ് വേട്ടയാടുക, മുസ്ലിം ലീഗ് വേട്ടയാടുക. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, അതിലൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതെങ്ങനെയാ മുസ്ലിങ്ങൾക്ക് എതിരെയാവുക? ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്കെതിരെ, ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനക്കെതിരെ, ഹിസ്ബുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടനക്കെതിരെ, പാകിസ്ഥാനെതിരെ, പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ സംസാരിക്കുമ്പോൾ, പ്രതികരിക്കുമ്പോ എങ്ങനെയാണത് മുസ്ലിങ്ങൾക്കെതിരെ എന്നിവിടെ ആളുകൾ പ്രചരിപ്പിക്കുക? ഇവിടെ വി എസ് അച്യുതാനന്ദൻ വിട വാങ്ങിയ സമയത്ത് നമ്മൾ കണ്ടു, അദ്ദേഹത്തെ വർഗീയവാദിയാക്കാൻ നിരന്തരം ശ്രമം. വി എസ് അച്യുതാനന്ദൻ എന്താ ചെയ്തത്? പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ എതിർത്ത് അവരുടെ ലക്ഷ്യങ്ങൾ സധൈര്യം കേരളത്തിൽ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അവരാളുകളെ കൊല ചെയ്യും, അവർക്ക് എതിരുള്ള ആളുകളെ അവര് മതം മാറ്റുന്നുണ്ട്, അവര് പത്തിരുപത് വർഷം കൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാക്കുക, എന്നിട്ട് അവരുടേതായ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം എന്നുള്ളത് വിളിച്ചു പറഞ്ഞത് മുതൽ അദ്ദേഹം വിട വാങ്ങിയ സമയത്ത് പോലും, ഒരു മുൻ മുഖ്യമന്ത്രി വിട വാങ്ങുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ അപമാനിച്ചു. വർത്തമാന കേരളം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സകല ആളുകൾക്ക് മനസ്സിലാക്കാനാ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഒരു നിഷ്പക്ഷ സമൂഹമുണ്ട്.
ഈ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം എന്താണ് ആഗ്രഹിക്കുന്നത്? ആദ്യം ആഗ്രഹിക്കുന്നത് സമാധാനമുള്ളൊരു ജീവിത, രണ്ടാമത് ആഗ്രഹിക്കുന്നത് വികസനമാണ്, നാടിന്റെ പുരോഗതിയാണ്. ഈ രണ്ട് കാര്യങ്ങളും rajeev chandrasekhar വളരെ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നില്ലേ? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നു. ശരിയ നിയമം നടപ്പിലാക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയെ, ജനാധിപത്യത്തിന് എതിരെ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ rajeev chandrasekhar ഭാരതീയ ജനതാ പാർട്ടി തള്ളിക്കളയുന്നു. കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? കോട്ടിപ്പിടിച്ച് നിലമ്പൂർ ബൈ ഇലക്ഷൻ ഉൾപ്പെടെ വിജയിച്ചു. സുഡാപ്പികളെ വോട്ട് വാങ്ങി പാലക്കാട് ബൈ ഇലക്ഷന് വിജയിച്ചു. കോൺഗ്രസ് വിജയിക്കുന്നതൊക്കെ തന്നെ ഇത്തരം തീവ്ര നിലപാടുള്ള ആളുകളുടെ ഒപ്പം നിന്നുകൊണ്ട്. കഴിഞ്ഞ നിലമ്പൂർ ബൈ ഇലക്ഷനില് വികസനത്തെ കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്തോ? ഈ പറയുന്ന rajeev chandrasekharും സംവിധാനങ്ങളും അല്ലാതെ കോൺഗ്രസ് എന്താ പ്രീണന മത്സരം? ഗാസയ്ക്ക് വേണ്ടി ആര് ശബ്ദിക്കും? എന്ത് ഗാസറോ? ഈ ഗാസയായിട്ട് നമുക്കെന്ത് ബന്ധോ? നമ്മുടെ രാജ്യത്തിന് എന്ത് ബന്ധോ? മനുഷ്യത്വം പറഞ്ഞ് ഒരു നെറികെട്ടവനും ചാടി വീഴരുത്. കാരണം ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഗാസ മാത്രം കാണുന്നവർ പച്ച വർഗീയവാദികളാ. ഇസ്രായേലിലെ സാധാരണക്കാരെ കാണാതെ ഗാസയിലെ സാധാരണക്കാരെ കുട്ടികളെ മാത്രം കാണുന്നവർ പച്ച വർഗീയവാദികളാ. ഒരു തർക്കവും അതിൽ വേണ്ട, ഒരാൾക്കും അതിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ നമ്മുടെ നാടിന്റെ വികസനത്തെ കുറിച്ച് ഇവിടെ ഇടതോ വലതോ ചർച്ച ചെയ്യുന്നില്ല നമ്മുടെ കേരളത്തില്. മറിച്ച് rajeev chandrasekhar കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നു. സമാധാനം ആഗ്രഹിക്കുന്നവർ, നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്നവർ rajeev chandrasekharിൽ വലിയ വിശ്വാസമാണ് ഓരോ ദിനവും ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇന്നേ വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവരെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് rajeev chandrasekhar ചെയ്തിട്ടുണ്ട്. ഹമാസിനെതിരെ, ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നമ്മുടെ കേരളത്തിലെ ഏ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാര് തള്ളിപ്പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അതൊക്കെ തന്നെ rajeev chandrasekhar ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ബോധമുള്ള, സമാധാനം ആഗ്രഹിക്കുന്ന, നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ആളുകൾ rajeev chandrasekharിന്റെ ഒപ്പം കൂടുന്നതിൽ ഒരു ഒന്നും തന്നെ അതിന് പറയാൻ സാധിക്കില്ല. വലിയ രീതിയിൽ rajeev chandrasekharിന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വളരുന്നു. ഇതേ നിലപാടുമെടുത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരട്ടെ. പൊതുസമൂഹം അതാണ് ആഗ്രഹിക്കുന്നത്. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും തള്ളിക്കൊണ്ട് നാടിന്റെ പുരോഗതിയെ കൊണ്ട് സംസാരിക്കൂ, നാടിന്റെ പുരോഗതിയെ കുറിച്ച് സംസാരിക്കൂ. അവർക്കൊപ്പം നാടൊരുമിച്ച് നിൽക്കുക തന്നെ ചെയ്യും.